March ഒൻപത് വിശുദ്ധ ഫ്രാൻസിസ്. റോമിലെ എറ്റേണൽ സിറ്റിയിലെ ഒരു പ്രഭു കുടുംബത്തിലാണ് ഫ്രാൻസിസ് ജനിച്ചത്. പതിനൊന്ന് വയസ്സുള്ളപ്പോൾ ഒരു കന്യാസ്ത്രീയാകാനുള്ള ആഗ്രഹം അവൾ പിതാവിനെ അറിയിച്ചു. എന്നാൽ മാർപ്പാപ്പായുടെ സൈന്യത്തിലെ കമാൻഡറും ഒരു ധനിക പ്രഭുവുമായിരുന്ന ലോറൻസോ പോൻസിയാനിയുമായി അവളുടെ വിവാഹം നടത്താൻ പിതാവ് തീരുമാനിച്ചിരുന്നു. അവൾ തൻ്റെ സങ്കടം ഒരു പുരോഹിതനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം ചോദിച്ചു, നീ കരയുന്നത് ദൈവഹിതം ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണോ അതോ ദൈവം നിന്റെ ഇഷ്ടം ചെയ്യണമെന്നുള്ളത് കൊണ്ടാണോ? ദൈവഹിതത്തിനായി അവൾ സമർപ്പിക്കുകയും വിവാഹിതയാവുകയും ചെയ്തു. എന്നാൽ ഏകാന്തതയും പ്രാർത്ഥനയും ഇഷ്ടപ്പെട്ടിരുന്ന അവൾക്ക് പുതിയ ജീവിതം സന്തോഷം നൽകിയില്ല. പ്രഭു കുടുംബത്തിലെ തിരക്കുള്ള ജീവിതവും പ്രത്യേകതകളും ഉൾക്കൊള്ളാനാവാതെ രോഗിയായ അവൾ മരണക്കിടക്കയിലായി. ഈ സമയത്ത് വിശുദ്ധ അലക്സിസിൻ്റെ ഒരു ദർശനം അവൾക്ക് ലഭിച്ചു. അവൾക്ക് മരണമോ ജീവിതമോ തിരഞ്ഞെടുക്കാമെന്ന് വിശുദ്ധ അവളോട് പറഞ്ഞു. ദൈവഹിതത്തിന് വിധേയപ്പെട്ട അവൾ ഉടനെ സുഖം പ്രാപിച്ചു. തുടർന്നുള്ള നാൽപ്പത് വർഷക്കാലം ഫ്രാൻസിസ് അവളുടെ വിവാഹത്തെ പൂർണ്ണ ഹൃദയത്തോടെ സ്വീകരിച്ചു. അവൾ ഭർത്താവിനെയും ഭർത്താവ് അവളെയും ആഴത്തിൽ സ്നേഹിച്ചു. നാൽപ്പത് വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും അവർ തമ്മിൽ കലഹിച്ചിട്ടില്ല. അത്ര അധികമായിരുന്നു ഫ്രാൻസിസിന് തൻ്റെ ഭർത്താവിനോടുള്ള ബഹുമാനവും അനുസരണയും. ഫ്രാൻസിസ് പലപ്പോഴും ഇങ്ങനെ പറയുമായിരുന്നു, വിവാഹിതയായ ഒരു സ്ത്രീ വിളിക്കപ്പെടുമ്പോൾ അവളുടെ വീട്ടുകാര്യങ്ങളിൽ ദൈവത്തെ കണ്ടെത്തുന്നതിന് ദൈവത്തോടുള്ള അവളുടെ ഭക്തി അൾത്താരയിൽ ഉപേക്ഷിക്കണം. ഒരു ദിവസം സങ്കീർത്തനങ്ങൾ വായിച്ച് പ്രാർത്ഥിക്കുന്നതിനിടയിൽ കുടുംബകാര്യങ്ങൾക്കായി ഫ്രാൻസിസ് നാല് പ്രാവശ്യം വിളിക്കപ്പെട്ടു. സന്തോഷത്തോടെയുള്ള അവളുടെ പ്രതികരണത്തിൽ ദൈവം പ്രസാദിച്ചതിൻ്റെ അടയാളമായി സങ്കീർത്തനത്തിലെ വാക്കുകൾ സ്വർണ്ണലിപികളിൽ എഴുതപ്പെട്ടതായി അവൾക്ക് കാണപ്പെട്ടു. ആഡംബര ജീവിതം നയിക്കാമായിരുന്നെങ്കിലും ഫ്രാൻസിസ് ലാളിത്യവും ശാരീരിക തപസ്സും ഉപവാസവും പ്രാർത്ഥനയുമൊക്കെയുള്ള ജീവിതമാണ് നയിച്ചത്. ഒഴിവാന ഒഴിവാക്കാനാവാത്ത സന്ദർഭങ്ങളിൽ മാത്രമേ മാംസാഹാരം കഴിച്ചിരുന്നുള്ളൂ. പാവപ്പെട്ട യാചകരുടെ ഭക്ഷണത്തിനായി പ്രഭുക്കന്മാരുടെ സ്വാദിഷ്ടമായ ഭക്ഷണം അവൾ കൈമാറിയിരുന്നു. ശരീരത്തെ വേദനിപ്പിക്കുന്ന പരുക്കൻ വസ്ത്രങ്ങളാണ് പലപ്പോഴും ധരിച്ചിരുന്നത്. ഫ്രാൻസിസിനും ഭർത്താവിനും രണ്ട് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയുമാണ് ഉണ്ടായിരുന്നത്. റോം നഗരത്തിൽ പ്ലേഗ് ബാധിച്ചപ്പോൾ ഒരു മകനും ഏക മകളും ചെറുപ്പത്തിൽ തന്നെ മരിച്ചു. ഈ വേദനകൾക്കിടയിലും ഫ്രാൻസിസും ഭർത്താവിൻ്റെ സഹോദര ഭാര്യയായ വനേസയും ചേർന്ന് പാവങ്ങളെ സഹായിക്കുകയും ആശുപത്രിയിൽ പോയി രോഗികളെ പരിചരിക്കുകയും ചെയ്തു.
സ്വന്തം കയ്യിലെ പണം തീർന്നപ്പോൾ മറ്റുള്ളവരുടെ സഹായം തേടി. പിന്നീട് ധാരാളം സ്ത്രീകൾ ഫ്രാൻസസയോടും വനേസയോടും ചേർന്ന് പ്രവർത്തിച്ചു. ആയിരത്തി നാനൂറ്റി പതിമൂന്നിൽ ഫ്രാൻസിസിന് ഇരുപത്തിയൊൻപത് വയസ്സുള്ളപ്പോൾ നേപ്പിൾസ് രാജാവ് റോമാ നഗരം ആക്രമിക്കുകയും അവരുടെ ഭവനം കൊള്ളയടിക്കുകയും വസ്തുവകകൾ കണ്ടുകെട്ടുകയും ചെയ്തു. ഭർത്താവിനെ നാടുകടത്തി. ജീവിച്ചിരിക്കുന്ന ഏക മകനെ കാരാഗ്രഹത്തിലാക്കി. ഈ വിഷമതകളെല്ലാം ഒരു പുണ്യാത്മാവിൻ്റെ മനോഭാവത്തോടെ അവൾ സ്വീകരിച്ചു. അന്നു മുതൽ ഫ്രാൻസിസ് കൂടുതൽ തപശ്ചര്യയോടുകൂടിയ ജീവിതമാണ് നയിച്ചത്. തൻ്റെ ഭവനത്തെ പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടിയുള്ള ആശുപത്രിയാക്കി മാറ്റി. വർഷങ്ങൾക്ക് ശേഷം സ്വതന്ത്രനാക്കപ്പെട്ട് ശാരീരികമായും മാനസികമായും തകർന്ന് തിരികെ എത്തിയ ഭർത്താവിനെ സ്നേഹത്തോടെ പരിചരിച്ച് അവൾ സുഖപ്പെടുത്തി. ആയിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ചിൽ പാവപ്പെട്ടവരുടെയും രോഗികളുടെയും സംരക്ഷണത്തിനായി അവിവാഹിതരും വിധവകളുമായ സ്ത്രീകളെ സംഘടിപ്പിച്ച് ഒബ്ലേറ്റ്സ് എന്ന നാമത്തിൽ ഒരു സന്യാസ സഭ അവൾ സ്ഥാപിച്ചു. റോമിൽ സഭയുടെ മാതൃഭവനം സ്ഥിതി ചെയ്തിരുന്ന സ്ഥലത്തിൻ്റെ പേരിൽ നിന്ന് കൊളാറ്റിൻസ് എന്ന പേര് ഈ സഭയ്ക്ക് ലഭിച്ചു. ഭർത്താവിൻ്റെ മരണശേഷം വിശുദ്ധ ഈ സഭയിൽ അംഗമായി ചേർന്നു. എന്നാൽ സഭാംഗങ്ങൾ അവളെ മഠാധിപതിയായി നിയമിച്ചു. ആയിരത്തി നാനൂറ്റി നാൽപ്പത് മാർച്ച് ഒൻപതാം തീയതി അൻപത്തിയാറാമത്തെ വയസ്സിൽ വിശുദ്ധ തൻ്റെ ദിവ്യനാഥൻ്റെ അടുത്തേക്ക് യാത്രയായി. ആയിരത്തി അറുന്നൂറ്റിയെട്ട് മെയ് ഇരുപത്തിയൊൻപതിന് പോൾ അഞ്ചാമൻ മാർപ്പാപ്പ ഫ്രാൻസസയെ വിശുദ്ധ എന്ന് നാമകരണം ചെയ്തു. വിശുദ്ധ ഫ്രാൻസസയ്ക്ക് അനേക വർഷങ്ങൾ കാവൽമാലാഖയുടെ ദർശനങ്ങൾ ലഭിച്ചിരുന്നു. കാവൽമാലാഖ അവളോട് പതിവായി സംസാരിക്കുകയും ഉപദേശിക്കുകയും ചെയ്തിരുന്നു.